ഹലോ, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള വട്ടിയൂർക്കാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. ഇന്ന് മാലയിടാൻ പോവാണ്. 18-ാം തീയതി രാത്രി ഞാൻ മലയ്ക്ക് പോവാണ്. 19-ാം തീയതി നട അടയ്ക്കും. അപ്പം ഈ സമയത്ത് പോയി കഴിഞ്ഞാൽ അധികം തിരക്ക് കാണത്തില്ല. കഴിഞ്ഞ വർഷം ഞാൻ ഈ സമയത്താണ് പോയത് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി കാണണമെങ്കിൽ കാണാം. മാല ഇട്ടതിന് ശേഷം ഇതിനടുത്ത് ചെറിയൊരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട് കേട്ടോ. അവിടുത്തെ ഒരു ഫുഡും കൂടെ കഴിച്ചിട്ട് വേണം വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് മാല ഇട്ടിട്ട് ആ ഒരു വീഡിയോയിലോട്ട് പോകാം കേട്ടോ.
ഇത് വട്ടിയൂർക്കാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രമാണ് കേട്ടോ. എൻ്റെ കുഞ്ഞുനാൾ മുതലേ ഞാനിവിടെ വരാറുണ്ട്. ഇവിടെ വന്ന് മാലയിട്ടതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ മലയ്ക്കും പോകാറുള്ളത്. പണ്ട് വളരെ കുഞ്ഞ് അമ്പലമായിരുന്നു. പുതിയ ഭരണസമിതിയൊക്കെ വന്നതിന് ശേഷമാണ് ഈ അമ്പലം ഇതുപോലെ വലിയ രീതിയിലാക്കി എടുത്തിട്ടുള്ളത്. വൃശ്ചിക മാസം തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഉത്സവമാണ് കേട്ടോ. വൃശ്ചിക 1 മുതൽ മണ്ഡലപൂജ വരെ ബുധനും ശനിയാഴ്ചയും വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ കഞ്ഞിവീട്ട് നടത്താറുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് എൻ്റെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. വൈകുന്നേരം ദീപാരാധന കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ശർക്കര പായസം കൂടെ കിട്ടും കേട്ടോ. ഇവിടുത്തെ നിവേദ്യമാണ്. ഇതൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പോകാറുള്ളത്. ഞാൻ മാലയിടാൻ വന്നത് ആ ഒരു സമയം നോക്കി തന്നെയാണ് കേട്ടോ. ദീപാരാധനയൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ മാറി പ്രസാദമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്പലത്തിൽ നിന്ന് തൊഴുത് നേരെ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഈ ഒരു വെജ് ഹോട്ടലിൽ നിന്ന് ഒരു മസാല ദോശയൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതിയാണ് ഇന്ന് ഞാൻ വന്നത് കേട്ടോ.
തിരുവനന്തപുരം വെജ് സീരീസിൻ്റെ 64-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ, അതായത് ശാസ്താംകോവിലിൻ്റെ തൊട്ടടുത്തിട്ടുള്ള ശ്രീ സായി വൃന്ദാവൻ എന്ന് പറയുന്ന ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ്. റെസ്റ്റോറൻറ്റിലെ ചെറിയൊരു കടയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. ഇവിടെ ചെറിയ ചെറിയ ഐറ്റംസ് ഉണ്ട്. അത് നമുക്ക് എന്തുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികൾ പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ, അതായത് എൻ്റെ നാട്ടിൽ തന്നെ പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണിത്. റെസ്റ്റോറൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു കുഞ്ഞ് കടയാണ് കേട്ടോ. നമ്മൾ അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അധികം സ്പേസ് ഒന്നുമില്ല. വലിയ ആംബിയൻസ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട കേട്ടോ. ഒരു 10 പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്നുള്ള ആ ഒരു സ്പേസേ ഉള്ളൂ. കുഞ്ഞ് കടയാണെങ്കിലും വലിയൊരു മെനു ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഒരുപാട് വെജിറ്റേറിയൻ ഫുഡുകൾ അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് നാളുകളായിട്ട് ഇവിടുത്തെ ഫുഡിനെല്ലാം കുറച്ച് റേറ്റ് മാറിയിട്ടുണ്ട്. മസാല ദോശയെല്ലാം 50 രൂപയായിരുന്നു, ഇപ്പോൾ 60 രൂപ ആക്കിയിട്ടുണ്ട്. ആ ഒരു ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു കടയിൽ. കിച്ചണൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുഞ്ഞ് കിച്ചണാണ്. ചെറിയ കടയല്ലേ, അപ്പം ചെറിയ കിച്ചൻ്റെ ആവശ്യമേ ഉള്ളൂ അല്ലേ. അപ്പം ഞാൻ ഇവിടെ വന്ന സമയത്ത് അവർ മസാല ദോശയും ഊത്തപ്പമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ ഐറ്റംസും തീരാറായി കേട്ടോ. 8:30 മണിയാണ് ഞാൻ വന്നപ്പോഴത്തേക്ക്. 8:30 മണിക്ക് ക്ലോസ് ചെയ്യുന്നതാണ്. അങ്ങനെ ഞാൻ 2-3 ഐറ്റം കഴിക്കാമെന്ന് പറഞ്ഞാണ് വന്നത്. പൂരി മസാലയൊക്കെ കൊള്ളാമെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മസാല ദോശയ്ക്ക് ഓർഡർ ചെയ്തു. പിന്നെ ഒരു ഊത്തപ്പമാണ് ഓർഡർ ചെയ്ത്. അപ്പോൾ നമ്മുടെ ടേബിളിൽ മസാല ദോശ വന്നു. അത്യാവശ്യം വലിയൊരു മസാല ദോശയാണ് കേട്ടോ. 50 രൂപയ്ക്ക് വർത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം.
നമ്മുടെ വട്ടിയൂർക്കാവിലുള്ള ഒരേ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ്, പ്യൂർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ്. പിന്നെ അല്ലാതെ ഒരു വെജ് ചെറിയൊരു തട്ടുകടയും കൂടെ ഉണ്ട്, ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി ഏകദേശം ഒരു 8 മണി കഴിഞ്ഞാൽ 8:30 മണി വരെ കടയുള്ളൂ. അപ്പം ഏകദേശം ക്ലോസ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ പൂരി മസാല ചോദിച്ചു, പൂരി മസാല തീർന്നു പോയി. അപ്പം ഞാൻ അവരുടെ മസാല ദോശയും ഒരു ടൊമാറ്റോ ഊത്തപ്പമാണ് പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞു കടയാണ് കേട്ടോ, അധികം സ്പേസ് ഒന്നുമില്ല, ഒരു 10 പേർക്ക് ഇരിക്കാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെയാണ് ഈ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഞാൻ കൂടുതൽ നമ്മുടെ സിറ്റി ഭാഗത്തുള്ള വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ്, വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ തന്നെയാണ്, ശാസ്താ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ മസാല ദോശ ഒന്ന് കഴിക്കാമെന്ന് പറഞ്ഞാൽ വന്നത്, പൂരി മസാല തീർന്നു പോയി. മസാല ദോശ ഒന്ന് കഴിച്ചു.
നമ്മൾ സിറ്റിയിലുള്ള ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു മസാല ദോശയ്ക്ക് 80 രൂപ മുതൽ 110 രൂപ വരെ ഉണ്ട് വില വരുന്നത്. നമ്മൾ മുമ്പ് മാളിൽ നിന്ന് 150 രൂപയ്ക്ക് വരെ മസാല ദോശ കഴിച്ചിട്ടുണ്ട്. അതിനെ അപേക്ഷിച്ച് 60 രൂപയ്ക്ക് ഈ ഒരു മസാല ദോശ വർത്താണ് കേട്ടോ. നല്ല മസാലയെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാമ്പാറും ഉണ്ട്, തേങ്ങാ ചട്നിയുണ്ട്, തക്കാളി ചട്നി അതിൻ്റെ കൂടെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ പുതിന ചട്നിയും കൂടെ അവർ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ തീർന്നു പോയി, സമയമായല്ലോ, കട അടയ്ക്കാറായി. നല്ല ചൂടോടുകൂടിയാണ് സെർവ് ചെയ്തിട്ടുള്ളത്. അവർ പറയുണ്ടായിട്ട് ചൂടോടുകൂടി തന്നെ കഴിക്കണമെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് അവരടുത്ത് പറഞ്ഞു. എന്തായാലും കുറച്ച് മസാലയും കുറച്ച് ദോശയും കൂടെ എടുത്ത് ഞാൻ ലേശം കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. 60 രൂപയ്ക്ക് തീർച്ചയായിട്ടും ഈ ഒരു മസാല ദോശ വർത്താണ്. അതിനുള്ളിൽ ഒരുപാട് മസാല അവർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മസാല നമ്മൾ സാധാരണ കടകളിൽ നിന്ന് കഴിക്കുന്നതിലും വ്യത്യസ്തമായിട്ടാണ് അവർ ഈ ഒരു മസാല ചെയ്തിട്ടുള്ളത്. ഓരോ കടയിലും ഓരോ ടേസ്റ്റാണല്ലോ, നിങ്ങൾക്കും അറിയാം എനിക്കും അറിയാം. ഞാൻ ഒരുപാട് കടയിൽ നിന്ന് മസാല ദോശ കഴിച്ചിട്ടുണ്ട്. എങ്കിലും 60 രൂപയുടെ മസാല ദോശ ഇതിനു മുമ്പ് ഞാൻ 1-2 കടയിൽ നിന്ന് കഴിച്ചിട്ടുള്ളൂ. അത് സിറ്റിയിൽ നിന്ന് തന്നെയാണ്. അവിടെയെല്ലാം ഇപ്പോൾ വില കൂടിയിട്ടുണ്ട് കേട്ടോ മസാല ദോശയ്ക്ക്. മസാല ദോശയും സാമ്പാറുമാണ് ബെസ്റ്റ് കോമ്പിനേഷൻ. ഇവിടുത്തെ സാമ്പാർ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല കട്ടി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ നാട്ടിലും കിട്ടും അടിപൊളി മസാല ദോശ, അതും 60 രൂപയ്ക്ക്. ഇപ്പോഴാണ് വില കൂട്ടിയത് കേട്ടോ, ഈ ഒരു മാസമായിട്ടുള്ളൂ വില കൂട്ടിയിട്ട്. അല്ലെങ്കിൽ 50 രൂപയ്ക്ക് വന്നാൽ നമുക്ക് ഇവിടെ നിന്ന് മസാല ദോശ കഴിക്കാൻ പറ്റുമായിരുന്നു. ഞാൻ ഈ ഇടയ്ക്കാണ് അറിഞ്ഞത്, അറിഞ്ഞതല്ല വിട്ടുപോയതാണ് കേട്ടോ. ഞാൻ സിറ്റിയിലാണ് കൂടുതലായിട്ട് പോകാറുള്ളത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പ്രത്യേകം പറഞ്ഞായിരുന്നു, നീ അവിടെ പോയി മസാല ദോശ കഴിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നത് കേട്ടോ.
സാധാരണ ഒരു കുഞ്ഞു വെജിറ്റേറിയൻ കടയിലെ കുഞ്ഞു മസാല ദോശയാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ആ ഒരു മസാല ദോശ ആസ്വദിച്ച് വരുന്നതിൻ്റെ ഇടയിൽ തന്നെയാണ് ഊത്തപ്പം കൂടെ കൊണ്ടുവന്നത് കേട്ടോ. ഊത്തപ്പം ഞാൻ പറഞ്ഞത് ഒനിയനും ടൊമാറ്റോ കൂടെ ഇട്ടിട്ടുള്ള ഊത്തപ്പമാണ്. ഈ ഒരു ഊത്തപ്പത്തിൻ്റെ റേറ്റ് 65 രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലിയ ഒരു ഊത്തപ്പമാണ്. അതിൻ്റെ കൂടെ സാമ്പാർ, ചട്നി എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു മസാല ദോശ കഴിച്ചിട്ട് നമുക്ക് ആ ഊത്തപ്പം ടേസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ രണ്ടിൻ്റെ ടേസ്റ്റ് തമ്മിൽ കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഏതിൻ്റെ ടേസ്റ്റാണ് നല്ലത്, ഏതിൻ്റെ ടേസ്റ്റാണ് നല്ലതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല.
അപ്പോൾ നിങ്ങൾ അമ്പലത്തിൽ വരികയാണെങ്കിൽ അമ്പലത്തിൽ വന്ന് തൊഴുതതിന് ശേഷം ഇവിടെ നിന്നൊരു മസാല ദോശയോ പൂരി മസാലയോ ഊത്തപ്പമൊക്കെ കഴിച്ചിട്ട് പോകാൻ പറ്റും. എന്തായാലും 60 രൂപയ്ക്ക് വർത്തായിട്ടുള്ള ഒരു മസാല ദോശയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം.
ഇനി അടുത്ത് നമുക്ക് അവരുടെ സ്പെഷ്യൽ ഊത്തപ്പം ഒന്ന് കഴിച്ചു നോക്കാം. ഒനിയനും ടൊമാറ്റോയും കൂടെ ചേർത്തിട്ടുള്ള ഊത്തപ്പമാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഈ ഒരു ഊത്തപ്പത്തിൻ്റെ റേറ്റ് 65 രൂപയാണ്. നമ്മൾ സിറ്റിയിലൊക്കെ പോയി കഴിഞ്ഞാൽ 80, 75, 90 രൂപയൊക്കെ വരുന്നുണ്ട്. 65 രൂപയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ക്വാണ്ടിറ്റി ഇതിനുള്ളിലുണ്ട്. ഒരുപാട് ഒനിയനും തക്കാളിയും മസാലയെല്ലാം ചേർത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഒനിയൻ ഊത്തപ്പമാണ് പറയാറുള്ളത്. ഞാൻ ടൊമാറ്റോ ഒനിയൻ ഊത്തപ്പമാണ് പറഞ്ഞു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. 65 രൂപയ്ക്ക് എനിക്ക് തോന്നുന്നു വർത്താണ്. അധികം പുളിപ്പൊന്നുമില്ല കേട്ടോ. സാധാരണ നമ്മൾ കടകളിൽ കഴിക്കുമ്പോൾ ചെറിയൊരു പുളിപ്പൊക്കെ തോന്നാറുണ്ട്. ഈ ഒരു ദോശമാവിന് അധികം പുളിപ്പൊന്നുമില്ല. കറികളായിരുന്നാലും ബെറ്റർ ആയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ആ സാമ്പാർ.
ആ പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലൊരു എരിവും കൂടെ ഉണ്ട് കേട്ടോ. ഒരു പച്ചമുളക് കടിച്ചു. നല്ല ഊത്തപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. 65 രൂപയ്ക്ക് വർത്താണ് കേട്ടോ ഇത്.
സത്യം പറഞ്ഞാൽ ഞാനൊരു ഊത്തപ്പം ഫാനല്ല കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കൽ കഴിച്ചിട്ടുണ്ട് ഊത്തപ്പം. പക്ഷേ എനിക്കത് വലുതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒരു മിക്സഡ് ഊത്തപ്പം ഓർഡർ ചെയ്തത് കേട്ടോ.
തേങ്ങാ ചട്നി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ടേസ്റ്റ് നോക്കിയിട്ട് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ഊത്തപ്പവും മസാല ദോശയും നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ചെറിയ കടയല്ലേ, ഇന്ന് കഴിക്കാൻ അധികം ആംബിയൻസ് ഒന്നുമില്ല.
ആംബിയൻസിലൊക്കെ എന്ത് കാര്യമല്ലേ. കുഞ്ഞു ഹോട്ടലുകൾ ഒരുപാട് നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കുള്ളിലും പുറത്തായിട്ടുണ്ട്. വെജിറ്റേറിയൻ ഹോട്ടലുകളും അല്ലാത്ത ഹോട്ടലുകളും ഉണ്ട്. അവിടെ നിന്ന് കഴിക്കുന്ന ഫുഡിന് എപ്പോഴും ഒരു പ്രത്യേക രുചി തന്നെയാണ്. വലിയ കടകളിൽ കിട്ടുന്നതിനെക്കാട്ടിയും നല്ല രുചി ഈ കുഞ്ഞു ഹോട്ടലുകളിൽ കിട്ടും.
ഊത്തപ്പം ചൂടോടുകൂടി തന്നെ കഴിക്കണം, എങ്കിലേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. അടിപൊളിയുണ്ട്. ഊത്തപ്പം മാത്രമല്ല, എല്ലാ വെജ് ഫുഡും ചൂടോടുകൂടി തന്നെ കഴിക്കണം. എന്തായാലും ഇവിടുത്തെ ഈ രണ്ട് ഐറ്റംസും കൊള്ളാം. ഒരുപാട് വെജ് ഐറ്റംസ് ഇവിടെ സെർവ് ചെയ്യുന്നുണ്ട്. രാവിലെ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, രാത്രി 8:30 മണി വരെ ഉള്ളൂ കേട്ടോ കട. ഞാൻ 8:30 മണിക്കിങ്ങനെ വന്നതാണ്. ഡിഷസ് എല്ലാം തീർന്നു പോയത്. എങ്കിലും കഴിച്ച രണ്ട് ഡിഷസ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഊത്തപ്പത്തിനെക്കാട്ടിയും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ഈ ഒരു കുഞ്ഞ് മസാല ദോശയാണ് കേട്ടോ. 60 രൂപയ്ക്ക് വർത്താണ് ഈ ഒരു മസാല ദോശ. പ്രത്യേകിച്ച് സാമ്പാറുമായിട്ട് കഴിക്കുമ്പോഴേ.
ഇപ്പോൾ ഞാൻ അമ്പലത്തിൽ പോയപ്പോഴും നമ്മുടെ 2-3 സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചു, വെജ് തീരാറായില്ലേ, വെജ് തീരാറായില്ലേ. ഞാൻ പറഞ്ഞ വേറെ ഒന്നുമല്ല, വെജ് കടകൾ തുടങ്ങിയപ്പോഴും ഞാൻ കുറച്ച് എപ്പിസോഡാണ് വിചാരിച്ചത്. പക്ഷേ എനിക്കതിൽ ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഞാൻ മിക്കവാറും എല്ലാ കടയും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ട്രിവാൻഡ്രത്ത് ഞാൻ വിചാരിച്ചതിലധികം കടകളുണ്ട് വെജായിട്ട്. അപ്പോൾ അതെനിക്ക് മാക്സിമം ഒന്ന് കവർ ചെയ്യുന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇന്നത്തെ ഫുഡ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞ് മസാല ദോശയും കുഞ്ഞ് ഊത്തപ്പമാണ് ഞാൻ കഴിച്ചത്. കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കഴിക്കാൻ പറ്റും കേട്ടോ. സിറ്റിയിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ് ഈ ഒരു കടയുള്ളത്. ശ്രീ സായി വൃന്ദാവൻ എന്നാണ് ഈ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൻ്റെ പേര് കേട്ടോ. നമ്മുടെ വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ തന്നെയാണ്, ayyappan kovil-ൻ്റെ തൊട്ടടുത്തായിട്ട് വരും. നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. ഒരു കുഞ്ഞു കടയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല്. അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും.